ഹലോ ഗൈസ്, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടല്ലോ. നമ്മുടെ നവ്യ നായർ ഗുരുവായൂർ അമ്പലത്തിൽ ഒരു ക്ലാസിക് ഡാൻസ് പ്രോഗ്രാം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ക്ലാസിക്കലാണ്, അപ്പോൾ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സീനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ ഒരു ഡാൻസ്, ആ ഒരു എന്താ പറയുക ക്ലാസിക് ഡാൻസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ വേദിയിലിരുന്ന ഒരു പ്രായമുള്ള ഒരമ്മ എന്താ പറയുക സ്റ്റേജിലേക്ക് കടന്ന് ചെല്ലുകയാണ്. അപ്പോൾ ആ ഒരു ഡാൻസിൽ എന്താ പറയുക ക്ലാസിക്കൽ ഡാൻസാണ്. അപ്പോൾ അതിൽ കരഞ്ഞ് ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ആ ഒരു അമ്മയ്ക്ക് അത് കണ്ട് വല്ലാത്ത സങ്കടം തോന്നിയിട്ട് ആ ഒരു അമ്മ സ്റ്റേജിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും കരഞ്ഞുകൊണ്ടാണ് ആ ഒരു അമ്മ ചെല്ലുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ നവ്യ നായർ ആ ഒരു നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ ഒരു അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് ആ അമ്മ കയ്യിൽ പിടിച്ച് കരയുകയാണ് നവ്യ നായരുടെ. അപ്പോൾ തിരിച്ച് നവ്യ നായരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് ആ ഒരു എന്താ പറയുക ഒരു ഡാൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു അമ്മ, പ്രായമുള്ള ഒരു അമ്മയാണ്, ആ അമ്മ ചെന്നിട്ട് കയ്യിൽ പിടിച്ച് അങ്ങ് കരയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു രംഗം കണ്ടപ്പം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി അല്ലേ. കാരണം അതുപോലെ ഗുരുവായൂർ അമ്പലത്തിലാണ് അവിടെ ആ ഒരു ഇതിൽ ആ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ എന്തോ ഉത്സവം ആണെന്ന് തോന്നുന്നു ഗുരുവായൂർ അമ്പലത്തിൽ. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയില്ല. എന്നാലും ഗുരുവായൂർ അമ്പലത്തിൽ നടന്നൊരു പ്രോഗ്രാമാണ്. നവ്യ നായർ അവിടെ എത്തുന്നു. നൃത്തം നടക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു അമ്മ അടുത്തേക്ക് ചെല്ലുന്നത്. പൊട്ടിക്കരയാണ് ആ ഒരു അമ്മ. അപ്പോൾ ആ അമ്മേനെ പിടിച്ച് മാറ്റാനായിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സെക്യൂരിറ്റിയും ആ അമ്മേനെ മാറ്റുന്നില്ല. കാരണം ആ അമ്മയുടെ ആ ഒരു നൃത്തം കണ്ടിട്ടാവണം നവ്യ നായർ കരഞ്ഞുകൊണ്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ഭയങ്കര അധികം എന്താ സങ്കടവും സന്തോഷവും ഒക്കെ കൊണ്ട് ഇങ്ങനെ നവ്യ നായരുടെ കയ്യിൽ പിടിച്ച്, അപ്പോൾ നവ്യ നായർ അങ്ങ് അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്നിട്ട് ആ ഒരു അമ്മയുടെ കയ്യിൽ പിടിച്ച് നവ്യയും കരയാണ്. അത് കണ്ടപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. കാരണം ഒരു പക്ഷേ വേറൊരു നടിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു അമ്മ സ്റ്റേജിലേക്ക് വന്നാലും അങ്ങോട്ട് ചെല്ലണമെന്നില്ല. പക്ഷെ നവ്യ നായരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഇപ്പോഴും ആ ഒരു പഴയ ആ ഒരു രീതിയിൽ തന്നെ ഒരുപാട് ജാട അങ്ങനെയൊന്നുമില്ല. അവർക്കൊക്കെ അവർ വന്ന ആ ഒരു വഴി അറിയാവുന്നത് കൊണ്ടായിരിക്കണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് ഏത് രീതിയിൽ പെരുമാറണം എന്നറിയാം. ചിലപ്പോൾ വേറെ നടിമാരൊക്കെ ആണെങ്കിൽ ഒരമ്മ, അത്രയും പ്രായമുള്ള ഒരമ്മ സ്റ്റേജിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ആ അമ്മയുടെ അടുത്തേക്ക് ചെല്ലണമെന്നില്ല. പക്ഷേ നവ്യ നായരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവരൊക്കെ ആ ഒരു സാധാരണക്കാരുമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, കൂടുതലൊന്നും പറയാനില്ല. ആ ഒരു രംഗം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ വല്ലാത്തൊരു സങ്കടമൊക്കെ തോന്നി. അപ്പം എന്തായാലും ആ ഒരു അമ്മയ്ക്കും നവ്യ ചെന്ന് കയ്യിൽ പിടിച്ചപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവണം. എന്തായാലും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പല നടയിൽ അങ്ങനെയൊക്കെ പ്രോഗ്രാമും കാര്യങ്ങളും അവതരിപ്പിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊക്കെ വലിയ ഭാഗ്യം തന്നെയാണല്ലോ. കാരണം അവരൊക്കെ ഭാഗ്യം ചെയ്തവരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂരപ്പനും നവ്യ നായരും തമ്മിലൊരു പ്രത്യേകം കണക്ഷനുണ്ട്. കാരണം നന്ദന സിനിമ കണ്ടവർക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. എന്തായാലും കൂടുതലൊന്നും പറയാനില്ല. ആ ഒരു രംഗം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.